Hey hello guys, welcome back to my YouTube channel. അപ്പം നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ലിപ് പിഗ്മെൻറ്റേഷനെ കുറിച്ചിട്ടാണ്. അപ്പം അതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ, എൻ്റെ വീഡിയോസ് കാണുന്ന പകുതി മുക്കാൽ ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ഗൈസ്, പ്ലീസ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ് എനിക്കതൊരു മോട്ടിവേഷനായിട്ട് ഫീൽ ചെയ്യുന്നത്, വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാൻ തോന്നുന്നത്. കമൻറ്റ് ഇവിടെ ചെയ്യുക. കമൻറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ്, നിങ്ങളുടെ വീഡിയോ റെക്കമെൻഡേഷൻ എന്താണ്, ഇതൊക്കെ എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. കമൻറ്റ് ചെയ്യുമ്പോഴാണ് ആ ഓഫ് കോഴ്സ് എൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നുണ്ട്, അവർക്ക് കുറച്ചൊക്കെ ഇൻഫർമേഷൻസ് കിട്ടുന്നുണ്ട്, അങ്ങനെയൊക്കെ എനിക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പം കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. ലിപ് പിഗ്മെൻറ്റേഷൻ ലിപ് പിഗ്മെൻറ്റേഷൻ പല കാരണങ്ങൾ കൊണ്ടിട്ട് നമുക്കുണ്ടാവാം. ഫസ്റ്റത്തെ റീസൺ എന്ന് പറയുന്നത് ജനറ്റിക്കലി ഉണ്ടാകുന്ന ലിപ് പിഗ്മെൻറ്റേഷൻ. ജനറ്റിക്കലി ഉണ്ടാകുന്ന ലിപ് പിഗ്മെൻറ്റേഷൻ നമുക്ക് ഒരിക്കലും ഹോം റെമഡീസ്, ലിപ് മാസ്ക് അല്ലെങ്കിൽ ലിപ് ബാം കൊണ്ട് നമുക്ക് ഒരിക്കലും മാറ്റാൻ പറ്റത്തില്ല. കാരണം അത് ജനറ്റിക്കലി ഉണ്ടാകുന്ന നമ്മുടെ റിയൽ ലിപ് കളറാണ് അത് എന്ന് പറയുന്നത്. ഇത് നമുക്ക് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് അല്ലെങ്കിൽ ലിപ് ടാറ്റൂയിങ് അങ്ങനത്തെ രീതിയിലൊക്കെ മാത്രമേ മാറ്റാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഹോം റെമഡീസ്, ലിപ് ബാമൊക്കെ യൂസ് ചെയ്തിട്ട് മാറ്റാൻ ശ്രമിക്കുന്നവരൊന്നും ട്രൈ ചെയ്യേണ്ട, ഒന്നും നടക്കൂല. അപ്പം കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുന്നതായിരിക്കും നല്ലത്. രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് സൺ എക്സ്പോഷർ കൊണ്ടിട്ട് വരുന്ന ലിപ് പിഗ്മെൻറ്റേഷൻ ആണ്. അപ്പം അത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. പുറത്തിറങ്ങുമ്പം എസ് പി എഫ് ഉള്ള ഒരു ലിപ് ബാം യൂസ് ചെയ്യുക. അത് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ പകുതി ലിപ്പിൻ്റെ പ്രശ്നവും മാറും, നമ്മുടെ ലിപ്പ് ലൈറ്റൻ ആവുന്ന പോലെ ഫീൽ ആവും. ഹോം റെമഡീസ് കാര്യങ്ങളൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ എസ് പി എഫ് ഫിഫ്റ്റി എങ്കിലും യൂസ് ചെയ്യുക ലിപ് ബാം. കുറച്ച് നാൾ എസ് പി എഫ് ഉള്ള ലിപ് ബാം യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ലിപ്പ് ഭയങ്കരമായിട്ട് ലൈറ്റൻ ആയ പോലെ ഫീൽ ആവും. അപ്പോൾ പുറത്തിറങ്ങുമ്പോൾ എല്ലാവരും എസ് പി എഫ് ഉള്ള ലിപ് എസ് പി എഫ് ഉള്ള ലിപ് ബാം യൂസ് ചെയ്തിട്ട് മാത്രം പുറത്തിറങ്ങുക. മൂന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് ലിപ്പ് എപ്പോഴും നക്കിക്കൊണ്ടിരിക്കുന്ന കുറച്ച് ആൾക്കാരാണ്. ഇപ്പം നമ്മൾ കരുതും ലിപ്പ് ഇങ്ങനെ നാക്കൊണ്ട് ഇങ്ങനെ നക്കുമ്പോഴത്തേനും അതിൻ്റെ ഡ്രൈനെസ് കുറയുന്നു. പക്ഷെ ഒരിക്കലുമില്ല, ഇത് ഡ്രൈനെസ് കൂട്ടാനും നമ്മുടെ ലിപ്പിൽ പിഗ്മെൻറ്റേഷൻ വരാനായിട്ടും ഒരുപാട് ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഒരിക്കലും ലിപ്സ് ഇങ്ങനെ ലിക്ക് ചെയ്യാതിരിക്കുക. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് കോഫിയൊക്കെ കുടിക്കുന്ന ആൾക്കാരാണെങ്കിലും നമ്മുടെ ലിപ്പ് ഡാർക്കനിങ് ആവും. അപ്പോൾ കോഫിയൊക്കെ കുടിക്കുമ്പം ഒരു മിതമായ അളവിൽ കുടിക്കുക. ഞാൻ ഞാനൊരു കോഫി അഡിക്റ്റാണ് ഗൈസ്. കോഫി എന്ന് പറയുമ്പോൾ ഞാൻ ചത്ത് വീഴും. എൻ്റെ ബോഡിയിൽ ബ്ലഡിന് പകരം കോഫിയാണ് സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ കോഫി കുടിക്കുന്നത് കുറച്ച് കൺട്രോളിലാക്കിയിരിക്കുകയാണ്. അപ്പം കോഫി കുടിക്കുന്നത് കുറയ്ക്കുക, ലിപ് പിഗ്മെൻറ്റേഷൻ കുറയുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. കോഫി എന്നല്ല, കഫീൻ കണ്ടൻറ്റുള്ള ഏതൊരു ഡ്രിങ്ക്സ് നമ്മൾ കുടിക്കുമ്പോഴും നമ്മുടെ ലിപ്പിൽ പിഗ്മെൻറ്റേഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കഫീൻ കണ്ടൻറ്റുള്ള ഫുഡ്സ് ആയാലും ഡ്രിങ്ക്സ് ആയാലും കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നെക്സ്റ്റ് റീസൺ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് കൊണ്ട് ഉണ്ടാവുന്നതാണ് ലിപ്സ്റ്റിക്. നമ്മൾ ലിപ്സ്റ്റിക് യൂസ് ചെയ്യുമ്പോഴത്തേനും നമ്മളിങ്ങനെ ഓൺലൈനിലൊക്കെ കാണും, ഇപ്പോൾ ചീപ്പായിട്ടുള്ള റേറ്റിന് മൂന്ന് നാല് ലിപ്സ്റ്റിക്കൊക്കെ കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും അത് മേടിച്ച്, ഞാൻ കുറേ യൂട്യൂബ് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് എല്ലാവരും മേടിച്ച് ആ അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞ് പ്രൊമോട്ട് ചെയ്യുന്നത്. പക്ഷേ അത് ഒരിക്കലും യൂസ് ചെയ്യാതിരിക്കുക. കാരണം ചീപ്പ് ക്വാളിറ്റി ലിപ്സ്റ്റിക്സിൽ നമ്മൾ എന്തൊക്കെയാണ് ആഡ് ചെയ്യുന്നത് നമുക്കൊന്നും അറിയാൻ പറ്റത്തില്ല. കംപ്ലീറ്റ് ലിസ്റ്റ് ഓഫ് ഇൻഗ്രീഡിയൻസ് ഒന്നും അവരതിൽ കൊടുക്കത്തില്ല. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുക. ഇപ്പം ചീപ്പ് ചീപ്പായിട്ട് നമ്മൾ കുറേ ലിപ്സ്റ്റിക്സ് മേടിച്ച് യൂസ് ചെയ്യുന്നതിനെക്കാട്ടിലും ക്വാളിറ്റിയുള്ള ഒരു ലിപ്സ്റ്റിക്ക് മതി. വേറെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ഒന്നും ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാതിരിക്കുക. കാരണം ഈ ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ്, ഭയങ്കര ബോൾഡ് ആയിട്ടുള്ള ഷെയ്ഡ്സ്, ഡാർക്ക് ഷെയ്ഡ്സ് ഒക്കെ യൂസ് ചെയ്യുമ്പോഴത്തേനും ലിപ്പിൽ പിഗ്മെൻറ്റേഷൻ വരാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പം ലൈറ്റ് ഷെയ്ഡ്സിലോട്ട് പോവുക. ഡെയിലി വെയറിലും ഡെയിലി വെയറിന് വേണ്ടിയിട്ട് മാത്രം. ഇപ്പം എന്തെങ്കിലും ഒക്കേഷൻസ്, ഫങ്ഷൻസ് ഒക്കെ വരുവാണെങ്കിൽ മാത്രം നിങ്ങൾ ബോൾഡായിട്ടുള്ള ലിപ്സ്റ്റിക്സ് യൂസ് ചൂസ് ചെയ്യുക. നെക്സ്റ്റ് റീസൺ എന്ന് പറയുന്നത് വിറ്റമിൻ ഡെഫിഷ്യൻസി, ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ കൊണ്ടുവരുന്ന ലിപ് പിഗ്മെൻറ്റേഷനാണ്. അത് ഒരിക്കലും നമുക്ക് ഹോം റെമഡീസ് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും യൂട്യൂബ് വീഡിയോസിൽ കാണുന്ന റെമഡീസ് കൊണ്ടോ നമുക്ക് ഒരിക്കലും ട്രീറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അത് നമുക്ക് ഏതെങ്കിലും ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ട് മാത്രമേ നമുക്ക് അതിനുള്ള കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പാടുള്ളൂ. നമ്മുടെ എക്സാക്റ്റ് ആയിട്ടുള്ള റീസൺ എന്താണെന്നൊക്കെ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടിട്ട് മനസ്സിലാക്കുക ആൻഡ് അതിനനുസരിച്ചിട്ട് ട്രീറ്റ് ചെയ്യുക. നെക്സ്റ്റ് റീസൺ എന്ന് പറയുന്നത് സ്മോക്കിംഗ് കാരണം ഉണ്ടാകുന്ന ലിപ് പിഗ്മെൻറ്റേഷനാണ്. ഇപ്പോൾ ഗേൾസിൻ്റെ കാര്യം എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ബോയ്സിൽ നമുക്ക് കാണാൻ പറ്റും, സ്മോക്ക് ചെയ്യുന്നവരുടെ ലിപ്സ് കാണുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഒരു ഭയങ്കര ബ്ലാക്ക് ആൻഡ് ഡാർക്ക് ആയിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പം സ്മോക്കിംഗ് കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. അത് നിങ്ങളുടെ ലിപ്സിന് മാത്രമല്ല നിങ്ങളുടെ ഹെൽത്തിനും ഭയങ്കരമായിട്ട് ദോഷം ചെയ്യുന്ന ഒരു സാധനമാണ്. അപ്പം സ്മോക്കിംഗ് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക. വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ ഫേസ് നമ്മൾ എക്സ്ഫോളിയേറ്റ് ചെയ്യുന്നത് പോലെ തന്നെ ലിപ്സും എക്സ്ഫോളിയേറ്റ് ചെയ്യുക. വീക്ക്ലി ടു ടൈംസ് എങ്കിലും എക്സ്ഫോളിയേറ്റ് ചെയ്യുക. ഇപ്പം മാർക്കറ്റിൽ ഒരുപാട് ലിപ് മാർക്കറ്റിൽ ഒരുപാട് ലിപ്പ് എക്സ്ഫോളിയൻസ് അവൈലബിൾ ആണ്. വീട്ടിൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ലിപ്പ് എക്സ്ഫോളിയേറ്റർ എന്ന് പറയുന്നത് കുറച്ച് ഷുഗർ എടുക്കുക, അതിൽ കുറച്ച് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആഡ് ചെയ്യുക, കുറച്ച് തേൻ ആഡ് ചെയ്യുക. ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ല രീതിയിൽ, ഇപ്പം തേനില്ലെങ്കിൽ നമുക്ക് കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാം. കോക്കനട്ട് ഓയിൽ is nourishing ആണ്, ലിപ്സിന് അടിപൊളിയാണ്. അപ്പം ഇത് മൂന്നും കൂടെ എടുത്തിട്ട് മിക്സ് ചെയ്യുക. ഒരു ടു ടു ത്രീ മിനിറ്റ്സ് നല്ല രീതിയിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇങ്ങനെ ചെയ്താൽ നമുക്ക് നമ്മുടെ ലിപ്സ് ഇങ്ങനെ വരണ്ട ലിപ്സ്, ഇങ്ങനെ തൊലിയൊക്കെ ഇളകിയിരിക്കുന്ന അതൊക്കെ നല്ല രീതിയിൽ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും.
നമ്മുടെ ലൈഫ് സ്റ്റൈൽ കാരണം ഉണ്ടാകുന്ന ലിപ് പിഗ്മെൻറ്റേഷൻ മാറ്റാനായിട്ടുള്ളൊരു ഹോം റെമഡിയും കൂടെ പറഞ്ഞുതരാം. കുറച്ച് കസ്തൂരി മഞ്ഞൾ എടുക്കുക, അതിൽ കുറച്ച് പാലൊഴിക്കുക, നമ്മുടെ ലിപ്പിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് ഒരു അടിപൊളി മാസ്കാണ്. കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് കാണാനായിട്ട് പറ്റും. ഇപ്പോൾ ഹോം റെമഡീസ് ഒന്നും ചെയ്യാൻ പറ്റാത്ത കുറേ ആൾക്കാരുണ്ടാകും. അപ്പോൾ അവരെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എസ് പി എഫ് ഉള്ള ലിപ് ബാം യൂസ് ചെയ്യുക, കോജിക് ആസിഡ്, നൈസിനമൈഡ് ഇതൊക്കെ ഉള്ള ലിപ് ബാം സെലക്ട് ചെയ്യുക, ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യുക. അപ്പോൾ വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് കാണാനായിട്ട് പറ്റുന്നതാണ്. ഇത്രയേ ഉള്ളൂ. വീഡിയോസ് കാണുന്നവർ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ ഗൈസ്. ആ സബ്സ്ക്രൈബ് ബട്ടണിലോട്ടൊന്ന് അമർത്തൂ പ്ലീസ്. പിന്നെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ മാത്രമേ നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണെന്നൊക്കെ എനിക്ക് മനസ്സിലാവത്തുള്ളൂ. നിങ്ങളുടെ വീഡിയോ റെക്കമെൻഡേഷൻസ് എല്ലാം കമൻറ്റ് ചെയ്യുക. ഞാൻ എല്ലാത്തിനും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം വളർന്നു വരുന്ന ഒരു യൂട്യൂബറെ ഹെൽപ്പ് ചെയ്യൂ പ്ലീസ് ഗൈസ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.